ഒരു ഓംപ്ലേറ്റ് എടുത്തോ. സിംഗിൾ അല്ല, ഡബിളാട്ടോ.
എന്നത് ആദ്യം പറയണ്ടേ?
അതെന്തിനാ ഈ ചൂടാണ്? അതിക്കൊന്നുകൂടെ പൊട്ടിച്ചിട്ടാ പോരെ?
അത് ശരിയാണല്ലോ. എന്നത് ആദ്യം പറയണ്ടേ?
കാക്കൊരു സർവത്തെടുത്ത്.
സോഡ വള്ള.
സർവത്ത് പറഞ്ഞാ എന്താണ്?
സർബത്ത് എന്ന് പറഞ്ഞ ഇവിടെ ആ കാണുന്ന വള്ള.
എന്നാ അങ്ങനല്ല, സർവത്ത് പറഞ്ഞാ പച്ചവെള്ളം ചേർത്ത് തരിക. സോഡ സർവത്ത് പറഞ്ഞാ സോഡ വാർന്നു തരിക. ഇപ്പൊ മനസ്സിലായില്ലേ? എന്നൊരു സർവത്ത് എടുക്കി.
സോഡ വള്ള.
നിങ്ങൾ കുറച്ച് പച്ചവെള്ളം വാർന്നു തരുമോ? ഈ തന്നേനെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്തത്?
പച്ചവെള്ളം.
പച്ചവെള്ളോ? നിങ്ങളോട് ഞാൻ സർവത്തല്ല പറഞ്ഞ്.
ഇവിടെ പച്ചവെള്ളം എന്ന് പറഞ്ഞ ഇതാണ്.
കാക്ക നിങ്ങൾ സർവത്ത് തരുമോ?
എന്നാ അങ്ങനെ പറ, വെറുതെ ആളെ പൊട്ടനാക്കല്ലേ. സർബத்துക്ക് സോഡ വള്ളം എടുക്കണേ.
കുറച്ച് ചാരായം പാരാൻ പറ്റുമല്ലേ?
ഇറങ്ങി പോട നായ ഇവിടുന്ന്.
എന്റെ ഓംപ്ലേറ്റ് കിട്ടിയില്ല.
ഓംലേറ്റ് ഇട്ടിട്ട് അരമണിക്കൂറായല്ലോ. ഇത്ര നേരം ഇജ്ജ് എന്ത് പൂരം കണ്ടിരിക്കായിരുന്നു?
പൂരല്ലല്ലോ ഇവിടെ നടന്നിന്ന്, പള്ളി പെരുന്നാളല്ലേ?
ഇറങ്ങടാ.